കുന്നത്തൂർ പാടി കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വടക്കേ മലബാറിന്റെ ഗ്രാമീണ സൗന്ദര്യവും പാരമ്പര്യവും നിറഞ്ഞ ഒരു ശാന്തമായ പ്രദേശമാണ്. കുന്നുകൾ, നെൽവയലുകൾ, തെങ്ങിൻ തോട്ടങ്ങൾ എന്നിവ ചേർന്ന ഈ പ്രദേശം ലളിതമായ ഗ്രാമീണ ജീവിതത്തെ പ്രതിഫലിപ്പിക്കുന്നു.
തഗതയ്യാര തഗതാദിനുന്ദിമിതയ്യദിനു
കുന്നത്തൂർ പാടി മുത്തപ്പൻ ആരാധനയുമായി ഏറെ അടുത്ത ബന്ധം പുലർത്തുന്നു. ഇവിടെയുള്ള മടപ്പുരകളും കാവുകളും മുത്തപ്പൻ തെയ്യത്തിന്റെയും വെള്ളാട്ടത്തിന്റെയും പ്രധാന വേദികളാണ്.
തഗതാദിനുന്ദിമിതയ്യദിനുന്ദിമി
ജാതി മതഭേദമില്ലാതെ നീതിയുടെയും സമത്വത്തിന്റെയും പ്രതീകമായി മുത്തപ്പൻ ഇവിടെ ആരാധിക്കപ്പെടുന്നു.
തഗതാദിനുന്ദിമിതയ്യദിനുന്ദിമി താദിനു
മീൻ, കള്ള്, ചോറ് തുടങ്ങിയ നിവേദ്യങ്ങളോടെ നടത്തുന്ന ഈ ആരാധനകൾ പ്രദേശത്തിന്റെ ജനജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്.
തഗതാദിനുന്ദിമിതയ്യദിനുന്ദിമി.
കാലാകാലങ്ങളിൽ നടക്കുന്ന മുത്തപ്പൻ തെയ്യവും വെള്ളാട്ടവും സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള നിരവധി ഭക്തരെ ആകർഷിച്ച് കുന്നത്തൂർ പാടിയെ വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും സാമൂഹ്യ ഐക്യത്തിന്റെയും കേന്ദ്രമാക്കി മാറ്റുന്നു.